Trailer വന്നപ്പോൾ അത്യാവശ്യം പ്രതീക്ഷയൊക്കെ കൊണ്ടുവന്നൊരു ചിത്രം Jai Ganesh. അപ്പോൾ ആ പ്രതീക്ഷയ്ക്കൊത്ത ചിത്രം ഉണ്ടായിരുന്നോ? ചിത്രത്തിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള review തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതിലോട്ട് പോകുന്നതിന് മുന്നേ ജസ്റ്റ് ഒരു ആരംഭം, ആ ആരംഭം എങ്ങനെയാണെന്ന് ഞാൻ പറയാം. കഥയുടെ ആരംഭത്തിൽ നമ്മുടെ കഥാനായകന് ഒരു ബൈക്ക് ആക്സിഡന്റിൽ രണ്ട് കാലും നഷ്ടപ്പെട്ടതാണ്. അതിനുശേഷം വീൽ ചെയറിലാണ്. ഡിപ്രഷന്റെയൊക്കെ പല തലങ്ങളും അദ്ദേഹം ഫേസ് ചെയ്തതാണ്. അപ്പൊ എന്നാലും അതൊക്കെ തരണം ചെയ്ത് അദ്ദേഹം ഒരു ന്യൂസ് ചാനലിൽ ഒരു ഗ്രാഫിക് ഡിസൈനറായിട്ട് വർക്ക് ചെയ്യുകയാണ് നിലവിൽ. മാത്രമല്ല വേറെ ചില ആക്ടിവിറ്റീസ് ഒക്കെ അദ്ദേഹത്തിനുണ്ട്. അപ്പൊ അതൊക്കെ ഇങ്ങനെ തരണം ചെയ്ത് അദ്ദേഹം പോകുകയാണ്. അദ്ദേഹത്തിന് അധികം ഫ്രണ്ട്സ് ഒന്നുമില്ല. ഒരു കുട്ടി ഫ്രണ്ടാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിന് ഏറ്റവും അടുപ്പം തോന്നുന്ന ഒരു ചെറിയ കുട്ടി, അതാണ് അദ്ദേഹത്തിന്റെ ഒരു ഫ്രണ്ട്. ഒരു സമയത്ത് ആ ഫ്രണ്ടിന്, അതായത് ആ കുട്ടിക്ക് പറ്റുന്നൊരു സംഭവം, അതിന്റെ പിന്നാലെയാണ് പിന്നെ ചിത്രം പോകുന്നത്. കൂടുതൽ ഞാൻ പറയുന്നില്ല, കൂടുതൽ പറഞ്ഞാൽ സ്പോയിലർ ആകും. അപ്പോൾ അങ്ങനെയാണ് പിന്നെ ചിത്രം മുന്നോട്ട് നീങ്ങുന്നത്. ഇനി ചിത്രത്തിന്റെ മറ്റു വിശേഷങ്ങൾ, എന്തനുഭവമാണ് അല്ലെങ്കിൽ എന്ത് എക്സ്പീരിയൻസ് ആണ് ചിത്രം മൊത്തത്തിൽ എനിക്ക് തന്നത് തുടങ്ങിയ കാര്യങ്ങൾ നോക്കാം. പോകുന്നതിന് മുന്നേ നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് തീർച്ചയായിട്ടും, അല്ലെങ്കിൽ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അത് കമന്റ് ബോക്സിൽ ഇടാനായിട്ട് മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുന്ന കാര്യവും ഷെയർ ചെയ്യുന്ന കാര്യവും കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്നുകൂടി ഒന്ന് പരിഗണിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇതുപോലെ റിലീസാവുന്ന സിനിമകളുടെ വിശേഷങ്ങളും അല്ലെങ്കിൽ ചെറിയ ചെറിയ സിനിമകളിൽ നമ്മൾ അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയ സിനിമകളിൽ നല്ല സിനിമകൾ നിങ്ങളിലോട്ട് എത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് സിനിമയുടെ വിശേഷങ്ങൾ നോക്കാം. നമസ്കാരം, മൂവീസ് റൗണ്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ പറഞ്ഞ പോലെ തന്നെ Ranjith Sankar അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ പുറത്തു വന്ന Unni Mukundan നായകനായി എത്തിയ ഒരു മലയാള ചിത്രം Jai Ganesh. അപ്പോൾ ആ ചിത്രത്തിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോ ചിത്രം നോക്കുവാണെങ്കിൽ ഒരു നല്ല കണ്ടന്റ്, നല്ല സ്കോപ്പുള്ള ഒരു കണ്ടന്റ് തീർച്ചയായിട്ടും ചിത്രത്തിന് ഉണ്ടായിരുന്നു. അത് കാണുമ്പോൾ എന്തായാലും നമുക്ക് മനസ്സിലാകും. പക്ഷെ മേക്കിങ്ങിലോട്ട് വന്നപ്പോ അതിന്റെ ആ ഒരു ഒരു പെർഫെക്ഷനിലോട്ട് എത്തിയില്ല എന്നുള്ളൊരു ഫീലാണ് എനിക്ക് ചിത്രം കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയത്. മൊത്തത്തിൽ ചിത്രം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത്. എന്ന് കരുതി ഞാൻ സിനിമ മോശമാണെന്നല്ല പറയുന്നത്. തീർച്ചയായിട്ടും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു അറ്റംപ്റ്റ് തന്നെയാണ് ഈ സിനിമ. അത് നിങ്ങൾക്ക് എന്തായാലും കണ്ടു കഴിയുമ്പോൾ മനസ്സിലാകും. അപ്പോൾ ആദ്യം ഞാൻ അതിനകത്ത് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി കുറച്ച് കാര്യങ്ങളൊന്ന് നോക്കിയ ശേഷം മറ്റ് ഡീറ്റെയിൽസ് ഞാൻ പറയാം. ചിത്രത്തിൽ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് ഓവറോൾ ആ ഒരു സൗണ്ട് ഡിപ്പാർട്ട്മെന്റ് ടീമിന്റെ വർക്ക്, സൗണ്ട് ഡിസൈനിങ് കാര്യങ്ങളൊക്കെ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. തപസ് നായക് അദ്ദേഹമാണ് ചെയ്തേക്കുന്നത്. നീറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് സൗണ്ട് എഫക്റ്റ് കാര്യങ്ങളൊക്കെ നന്നായി തന്നെ വന്നിട്ടുണ്ട് ചിത്ര ചിത്രത്തിൽ. അതുപോലെ തന്നെ ശങ്കർ അദ്ദേഹമാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അതും നീറ്റായിട്ട് തന്നെ ചിത്രത്തിൽ വന്നു. നല്ല രസമുള്ള മ്യൂസിക്, പ്രത്യേകിച്ച് ബി ജി എം ഒക്കെ എനിക്ക് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി കണ്ട് ചിത്രം കണ്ടു കഴിഞ്ഞപ്പോൾ.
ഇനി പെർഫോമൻസ് വൈസ് പറഞ്ഞില്ലെങ്കിലും അതിൽ ആ ഒരു എഫേർട്ട്, പ്രത്യേകിച്ച് നമ്മുടെ ഉണ്ണി മുകുന്ദനൊക്കെ എടുത്തേക്കുന്ന ഒരു എഫേർട്ട് തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം അപ് ടു എൻഡ് അദ്ദേഹം ആ ഒരു വീൽ ചെയറിൽ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ അദ്ദേഹം എഫേർട്ട് എടുക്കണം. അദ്ദേഹം അത് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയ ചിരി കൊണ്ട് തന്നെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ മനസ്സിൽ കയറുന്ന അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധ നേടുന്ന രണ്ട് കുട്ടികളും ഉണ്ട് ചിത്രത്തിൽ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. നീറ്റായിട്ട് തന്നെ അവരും ചെയ്തു. ഇനി അപ് ടു എൻഡ് സിനിമ കാണുമ്പോൾ ചിലയിടങ്ങളിലൊക്കെ ചില സീക്വൻസുകളൊക്കെ വരുമ്പോൾ നമ്മളെ ആ ഒരു ത്രില്ലിങ്ങിന്റെ പീക്കിൽ കൊണ്ടുപോകുന്നുണ്ട്. അതിന് സംഗീതത്തിന്റെ കട്ട്സും സിനിമയെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ചിലയിടങ്ങൾ വരുമ്പോൾ ചില സീനുകൾ കാണുമ്പോൾ ആ ഒരു ഫിനിഷിങ്ങിലോട്ട് എത്താതെ സ്ട്രേറ്റ് കട്ട്സ് വരുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്തു ചിത്രം കണ്ടു കഴിഞ്ഞു. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ കാര്യങ്ങൾ. ഇനി തോന്നിയ ചെറിയ പ്രശ്നങ്ങൾ, സിനിമയ്ക്കുള്ളിൽ തോന്നിയ ചെറിയ പ്രശ്നങ്ങളോട് ഞാൻ ഒന്ന് പറയാം. ചിത്രത്തിന്റെ ആദ്യ പകുതി നമ്മൾ ജസ്റ്റ് ഒന്ന് കൺഫ്യൂസ് ചെയ്യിപ്പിക്കും. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നായകന്റെ എബിലിറ്റി എന്നുള്ള രീതിയിൽ അത് ഇത് എന്നുള്ള രീതിയിൽ പല കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചിത്രത്തിന്റെ മെയിൻ പോയിന്റിലോട്ട് എത്തിയോ എന്നുള്ള ആ ഒരു ചിന്തയിലാണ് വരുന്നത്. അതിനുശേഷം ആ ഒരു മെയിൻ പോയിന്റിലോട്ട് വന്ന ശേഷവും നമ്മൾ ഒരു അല്പം കഴിയുമ്പോഴാണ് അത് റിയലൈസ് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിലുള്ള സംഭവം, ചിത്രത്തിന്റെ പ്ലോട്ട് ഇതാണ് എന്ന് നമ്മൾ റിയലൈസ് ചെയ്യുന്നത് കുറച്ച് കഴിയുമ്പോഴാണ്. ആ ഒരു രീതിയിലാണ് ആദ്യ പകുതി വരുന്നത്. എന്തായാലും നിങ്ങൾക്കത് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാകും. ഞാൻ അത് കൂടുതൽ പറഞ്ഞ് സ്പോയിലർ ആക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ രണ്ടാം പകുതിയിലോട്ട് ചിത്രം വരുമ്പോൾ ടെക്നിക്കലി കുറച്ചുകൂടി, അതായത് ഈ എത്തിക്കൽ ഹാക്കിങ് അതുപോലെയുള്ള പരിപാടികൾ ടെക്നിക്കലി കുറച്ചുകൂടി അറിവുള്ളവർ പെട്ടെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കട്ടെ എന്നുള്ള ഒരു രീതിയിൽ പോയ പോലെ ഒരു ഫീലും അങ്ങനെ ഒരു തോന്നലും എനിക്ക് വന്നു രണ്ടാം പകുതി കണ്ടു കഴിഞ്ഞപ്പോൾ. പ്രത്യേകിച്ച് നായകൻ ചില ആൾക്കാരിലോട്ടും അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിലോട്ടൊക്കെ എത്തിപ്പെടുന്നുണ്ട്, സിനിമയിൽ പറയുന്നുണ്ട്. അതൊക്കെ ഇപ്പൊ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലാണ് വന്നെങ്കിൽ ഒന്ന് റിവൈൻഡ് ചെയ്ത് കാണാമായിരുന്നു. ഇത് അതിന് ശേഷം നമ്മൾ ചിന്തിക്കണം, അതെങ്ങനെയാണ് അങ്ങനെ ആ സ്ഥലത്തോട്ട് അല്ലെങ്കിൽ ആ ആളിലോട്ട് എത്തിയത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ആ ഒരു രീതിയിലാണ് പെട്ടെന്നായിട്ട് നമുക്കൊരു ക്ലാരി ഒരു വ്യക്തത കിട്ടുന്നില്ല. പെട്ടെന്ന് അതങ്ങനെ പ്രസന്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്കതങ്ങ് ക്ലിയർ ആകുന്നില്ല. ആ ഒരു ഇത് ഒന്ന് ചിന്തിച്ച് മനസ്സിലാക്കേണ്ട രീതിയിലോട്ടൊക്കെയാണ് രണ്ടാം പകുതിയിലോട്ട് വരുമ്പോഴും ചിത്രം വരുന്നത്. ഇതൊക്കെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. കുറച്ചുകൂടി ഒരു ക്ലിയർ ആയിട്ട് അത്രയും രണ്ടാം പകുതി അല്ലെങ്കിൽ ആ ഒരു പ്ലോട്ട് അത്രത്തോളം കോംപ്ല കോംപ്ലിക്കേറ്റഡ് ആക്കാതെ കുറച്ചുകൂടി നീറ്റായിട്ട് പ്രസന്റ് ചെയ്യാമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. പക്ഷെ എന്നിരുന്നാലും ഇതൊരു ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ചിത്രം തന്നെയാണ്, അല്ലെങ്കിൽ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു അറ്റംപ്റ്റ് തന്നെയാണ്, അങ്ങനെ നമുക്ക് പറയാം. ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു അറ്റംപ്റ്റ് തന്നെയാണ് ഈ ചിത്രം. അപ്പോൾ അത് വലിയ ഇതില്ലാതെ നമുക്ക് കണ്ടിരിക്കാം. എന്തായാലും ഒന്ന് കാണാനുള്ളതുണ്ട് എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. ചിത്രത്തിൽ ആ ഒരു അറ്റംപ്റ്റ് ഉണ്ടല്ലോ, അവരുടെ ഒരു ശ്രമം അത് നല്ല രീതിയിൽ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കാണാനുള്ളതുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയത് ചിത്രം കണ്ടു കഴിഞ്ഞപ്പോൾ. നിലവിൽ ഈ ചിത്രം തിയേറ്ററുകളിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും കാണുക. ഫാമിലിയും കുട്ടികളും ഒക്കെ ആയിട്ട് പോയി അടിച്ചു പൊളിച്ച് കാണാൻ പറ്റുന്നൊരു ചിത്രം തന്നെ. പ്രത്യേകിച്ച് ക്ലൈമാക്സ് പറയാതിരിക്കാനായിട്ട് പറ്റത്തില്ല. ക്ലൈമാക്സ് നമ്മളെ അത്രയും നേരം ആ ഒരു ത്രില്ലിങ് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ കൊണ്ടുവന്ന ചിത്രം ക്ലൈമാക്സിൽ ആ ഒരു ചെറിയ സീനിൽ നമ്മളെ ഇമോഷണലി കണക്ട് ചെയ്യും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും അത് ഇമോഷണലി കണക്ട് ചെയ്ത് അല്ലെങ്കിൽ ടച്ച് ചെയ്ത് തന്നെയാണ് ആ ചിത്രം, അല്ലെ സോറി ഈ ചിത്രം ഇവർ അവസാനിപ്പിക്കുന്നത്.
അപ്പൊ എന്തായാലും കാണാൻ ആഗ്രഹിക്കുന്നവർ കാണുക. ചിത്രം നിലവിൽ തിയേറ്ററുകളിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ റിലീസ് സിനിമകളുടെ വിശേഷങ്ങൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ സിനിമകളിൽ നമ്മൾ അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയ സിനിമകളിൽ നല്ല സിനിമകളുടെയൊക്കെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.